sabarimala പോലെയുള്ള വിഷയത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം മൂലം സംസ്ഥാന സർക്കാർ പോലും പഴികെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
നമ്മൾ ഈ നോട്ടെണ്ണുന്ന വിഷയം മാത്രം മതിയോ?
വണ്ടി കയറുന്ന സ്റ്റാഫിന്
നിങ്ങളെ വെക്കണ്ട തീരുമാനിച്ചെന്തുകൊണ്ട്?
അങ്ങോട്ട് നോട്ടെണ്ണി എടുക്കുന്ന വിഷയം മാത്രം മതിയോ? എല്ലാ ആവശ്യത്തിനൊക്കെ ദാരിദ്ര്യം വേണം. രണ്ട് നല്ല സ്പീക്കർ ഗാനമേളയ്ക്ക് ഉപയോഗിക്കുന്ന വെച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞല്ലേ devasom board വന്നില്ലേ ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്ത് പാട്? നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾ ചെയ്യണ്ടേ? ഏതോ നിർബന്ധമായിട്ട് മൈക്ക് കൊണ്ടുവന്നു. പിന്നെ മൈക്ക് വെച്ചതിന് ഇനി devasom board പൈസ തരത്തില്ല എന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ തരാം, അയ്യപ്പനൊരു വഴിപാടായിട്ട് പോരെ. ഇത്രയും സീരിയസ് ആയ യോഗം നടക്കുമ്പോൾ അതിനെ ആ സീരിയസായ കാഴ്ചപ്പാടിൽ കാണാത്ത ദേവസ്വം ബോർഡിൻ്റെ നിലപാടിൽ എനിക്ക് അസംതൃപ്തിയുണ്ട്. ആ ഇച്ചിരി ശബ്ദത്തിൽ കേൾക്കണം, മറ്റേ രഹസ്യത്തിൽ കിറുകിറാ കേട്ടാൽ പോരാ, നന്നായിട്ട് കേൾക്കണം. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വണ്ടി പോകുന്ന കേട്ടോ, അങ്ങനെ പറ്റത്തില്ല. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വണ്ടി പോകുന്നതന്നെ കേൾക്കണം. ആ ഉറുന്നൊരു മുഴക്കം മാത്രം കേൾക്കുന്ന സാധനം ഒന്നും വാങ്ങിച്ചോണ്ട് വരില്ല, നല്ല കോളാമ്പി വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ മുമ്പേ പറഞ്ഞേ അല്ലേ, അങ്ങനെ മുമ്പേ പറഞ്ഞേ
അതെ, വളരെ വ്യക്തമായി നിങ്ങൾ പറഞ്ഞു.
ബോർഡ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ബോർഡ്
അപ്പം നിങ്ങൾ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നാളെ വൈകിട്ടിന് മുമ്പേ മൈക്ക് തന്നില്ലെങ്കിൽ അവർ മൈക്ക് വാടകയ്ക്ക് എടുക്കുകയും ബില്ല് അയക്കുകയും ചെയ്യും.
LED ഫലപ്രദമാകില്ല.
നമസ്കാരം. കെബി ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം പല നടപടികളിലൂടെ അദ്ദേഹം മാധ്യമ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ sabarimala തീർത്ഥാടകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് KSRTCക്ക് മൈക്ക് അനൗൺസ്മെന്റ് സിസ്റ്റം ലഭ്യമാക്കണമെന്ന് devasom board ഉദ്യോഗസ്ഥരോട് മന്ത്രി കെബി ഗണേഷ് കുമാർ ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. വാടകയ്ക്കാണെങ്കിലും മൈക്ക് എത്രയും വേഗം ഏർപ്പാടാക്കി നൽകണമെന്നും അതല്ലെങ്കിൽ ഉത്തരവാദിത്തം ബോർഡിനായിരിക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ADGP Sreejith, KU Jenish Kumar MLA എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലായിരുന്നു മന്ത്രിയുടെ വിമർശനം.
അത്രയും സീരിയസ് ആയ യോഗം നടക്കുമ്പോൾ അതിനെ ആ സീരിയസായ കാഴ്ചപ്പാടിൽ കാണാത്ത ദേവസ്വം ബോർഡിൻ്റെ നിലപാടിൽ എനിക്ക് അസംതൃപ്തിയുണ്ട്. ആദ്യമേ പറയണമല്ലോ. പക്ഷേ അസംതൃപ്തിയൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പകരം കൃത്യമായി ഞങ്ങളിവിടെ ഇന്നിവിടെ ഉരുത്തിരിയുന്ന ആ ആശയങ്ങളും തീരുമാനങ്ങളും കൃത്യമായി അടുത്തൊരു 48 മണിക്കൂറിനുള്ളിൽ നടപ്പാക്കി. വേറെ കുഴപ്പമൊന്നുമില്ല. മാക്സിമം 48 മണിക്കൂറാണ്.
അല്ല, LED board വെക്കാനൊക്കെ നമ്മൾ തീരുമാനിച്ചല്ലോ, ചെയ്തില്ലേ?
അല്ല,
ആര് പറഞ്ഞു? ഈ അല്ല, ബോർഡ് തന്നെ ഇവിടെ വന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തരാമെന്ന് പറഞ്ഞിട്ട് അത് കൊള്ളാമോ? ബോർഡ് അവിടെ ചെന്നിട്ട് വേണ്ടാന്ന് തീരുമാനിക്കുന്നത് ഒരു മോശം പരിപാടിയല്ലേ. നിങ്ങൾ മൈക്ക് തന്നാൽ അനൗൺസ് ചെയ്യാം, അല്ലാതെ KSRTCയുടെ ചെലവിൽ മൈക്ക് വയ്ക്കുന്നില്ല. ഞാൻ devasom board പ്രസിഡന്റിനെ വിളിക്കാം, നിങ്ങൾ മൈക്ക് വാടകയ്ക്ക് എടുത്തു തരൂ. ഇപ്പോൾ അടുത്ത എവിടെയെങ്കിലും സ്ഥലത്ത് 2-3 ദിവസത്തേക്ക് വാടകയ്ക്ക് എടുക്കൂ, അതൊന്നും വയ്യേ.
അതിപ്പോ കിട്ടാം ഇപ്പം. അല്ല, നമ്മൾ 4 വണ്ടി കയറുന്ന സ്റ്റാഫിന്
നമ്മൾ ഈ നോട്ടെണ്ണുന്ന വിഷയം മാത്രം മതിയോ?
നിങ്ങളെ വെക്കണ്ട തീരുമാനിച്ചെന്തുകൊണ്ട്?
അങ്ങോട്ട് നോട്ടെണ്ണി എടുക്കുന്ന വിഷയം മാത്രം മതിയോ?
അല്ല, അത് ബഹുമാനപ്പെട്ട മന്ത്രിയും നിൽക്കുന്ന യോഗത്തിൽ ഞങ്ങൾ MLA-മാരും പോലീസും ഉന്നയിച്ചൊരു വിഷയമാണ്. നിങ്ങൾ കമ്മിറ്റ് ചെയ്തതാണ്.
ശരി, അത് ദേവസ്വം
ഇത് നമ്മുടെ തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത് ഒരു പ്രശ്നം വന്നാൽ ഇപ്പം അദ്ദേഹം പറഞ്ഞു മൈക്ക് അനൗൺസ് ചെയ്യണം, അവർ അനൗൺസ് ചെയ്യാൻ റെഡിയാണ്, വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യാൻ. നിങ്ങൾ മൈക്ക് പോലും വാടകയ്ക്ക് എടുത്ത് കൊടുക്കില്ല. സ്ഥിരമായി മൈക്ക് KSRTC വാങ്ങിച്ചു തരാനല്ല പറഞ്ഞു. നിങ്ങളുടെ ഇവിടുത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സീസണിലേക്ക് ഒരു മൈക്ക് വാടക ഒരു മാസം 2 മാസം എന്ത് ചെയ്തൊരു സീസണിൽ ഒരു മൈക്ക് 2-4 മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാൻ ഇല്ലെങ്കിൽ പിന്നെ ഉണ്ടാകുന്ന പ്രതിസന്ധിയുടെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയായിരിക്കും. കാരണം പോലീസാണ് പറയുന്നത് അനൗൺസ് ചെയ്യണം. പല അനൗൺസ്മെന്റുകളുണ്ട്, ഇന്നടത്ത് ബസ് കിടപ്പുണ്ട് കയറിക്കോ എന്നൊക്കെ പറയണ്ടേ.
എന്തെല്ലാം പറയുന്നു.
എന്തെല്ലാം അത് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. എല്ലാവരും ഇങ്ങനെ അലഞ്ഞോട്ടെ എന്നാണ് ധാരണയെങ്കിൽ അതാണ് മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം, മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം KSRTCക്ക്. അല്ലെങ്കിൽ അനൗൺസ് ചെയ്യത്തില്ല. ആളുകൾ അവിടെ കിടന്ന് അലഞ്ഞാൽ നിങ്ങൾക്കായിരിക്കും ഉത്തരവാദിത്തം, ഞങ്ങൾക്ക് ആർക്കുമല്ല. മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി നിങ്ങളുടെ സാന്നിധ്യത്തിൽ മന്ത്രി പറഞ്ഞു, അതനുസരിച്ചില്ല എന്നുള്ളത് പറ്റത്തില്ല. അത് മന്ത്രി പറഞ്ഞല്ലോ, മന്ത്രി പറയുന്നതിനപ്പുറമല്ലല്ലോ ബോർഡ് പറയുന്നത്. മന്ത്രി പറഞ്ഞല്ലോ അനൗൺസ് ചെയ്യാൻ മൈക്ക് അടിയന്തരമായിട്ട് നാളെ മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുക്കണം. ആ നല്ല അനൗൺസ് ആൾ കേൾക്കണം അനൗൺസ്മെൻറ്റ്. ഒരു ആംപ്ലിഫയർ ഒരു ചെറിയ മൈക്ക് ഒരു കൊളാമ്പി പോരെയെന്ന് ചോദിച്ചതുകൊണ്ട് ചോദിച്ചത്. അനൗൺസൊക്കെ അവർ ചെയ്തോളും, അതൊക്കെ അവർ ചെയ്യിച്ചോളും, കുഴപ്പമില്ല. എല്ലാ ആവശ്യത്തിനൊക്കെ ദാരിദ്ര്യം വേണം. അങ്ങനെ മുമ്പേ പറഞ്ഞേ അല്ലേ, അങ്ങനെ മുമ്പേ പറഞ്ഞേ
വളരെ വളരെ വ്യക്തമായി നിങ്ങൾ പറഞ്ഞു.
അതെ അതെ,
ബോർഡ് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. നിങ്ങൾ ഉദ്ദേശിച്ചത് LED board വേണ്ടെന്നാന്ന് പറഞ്ഞു, ബോർഡ് വേണ്ടെന്ന് പറഞ്ഞു നമ്മുടെ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിഞ്ഞത് മൈക്ക് സെറ്റൊക്കെ എടുക്കാൻ അന്ന് മന്ത്രിയുടെ ആ സാന്നിധ്യം തീരുമാനിച്ചിരുന്നല്ലോ എന്ന് MLA ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞ പരിപാടി അതൊന്നും എടുക്കണ്ട എന്ന് ബോർഡ് പറഞ്ഞു എന്നാണ്.
മൈക്ക്
അപ്പം അതിൽ മൈക്ക്
അല്ല, ഇപ്പോഴും ഒരു സംശയം നിപ്പുണ്ട്, മൈക്ക് വേണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും.
അവ നിങ്ങൾ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നാളെ വൈകിട്ടിന് മുമ്പ് മൈക്ക് തന്നില്ലെങ്കിൽ അവർ മൈക്ക് വാടകയ്ക്ക് എടുക്കുകയും ബില്ല് അയക്കുകയും ചെയ്യും.
LED ഫലപ്രദമാകില്ല.
എന്താ പറയുന്നത്? അവർ തന്നില്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ച സ്ഥിതിക്ക് പോലീസ് ആവശ്യപ്പെട്ടതാണ്, നമ്മളായിട്ടൊരു കുഴപ്പമുണ്ടാക്കരുത്. അവർ തന്നില്ലെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുക്കും, പക്ഷേ ബില്ല് കൊടുത്ത് വാങ്ങിക്കും.
നിങ്ങൾ മൈക്ക് തന്നാൽ അനൗൺസ് ചെയ്യാം, അല്ലാതെ KSRTCയുടെ ചിലവിൽ അനൗൺസ് ചെയ്യുന്നില്ല. താൻ devasom board പ്രസിഡന്റിനെ വിളിക്കാം, നിങ്ങൾ മൈക്ക് വാടകയ്ക്ക് എടുത്ത് തരൂ. നോട്ട് എണ്ണുന്ന മെഷീൻ മാത്രം മതിയോ? അനൗൺസ് ചെയ്യാൻ KSRTC ജീവനക്കാർ റെഡിയാണ്. നിങ്ങൾ വാടകയ്ക്ക് പോലും മൈക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വാങ്ങിക്കൊടുക്കാനല്ല പറഞ്ഞത്. തീർത്ഥാടകർ അറിയിപ്പ് കിട്ടാതെ അലഞ്ഞോട്ടെ എന്നാണെങ്കിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉത്തരവാദിത്തം മാധ്യമങ്ങളെ കൂടി നിർത്തിയാൻ പറയുകയാണ്, എല്ലാവരും ഇരിക്കുമ്പം പറയുകയാണ്. തിരക്കും തിക്കും തിരക്കുണ്ടായി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ പോലീസിൻ്റെ നിർദ്ദേശം അനുസരിച്ച് KSRTCക്ക് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല, വണ്ടി ഇന്നിടത്താണ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് ഇങ്ങോട്ട് കയറിക്കോന്ന് പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ അത് കുഴപ്പമാവും. മൈക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് ദേവസ്വം ബോർഡിന് അപകടവും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനൗൺസ്മെന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ
ഇവിടെ ത്രിവേണിയിലാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം.
എല്ലാ വർഷവും ചെയ്യുന്നേ.
ഈ ബാരിക്കേഡും മൈക്കും എല്ലാ വർഷവും പണ്ട് തൊട്ടേ ഉണ്ടല്ലോ. ഞാനിവിടെ കുഞ്ഞിലെ വരുന്ന കാലം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അപ്രത്യക്ഷമായിട്ട് വന്നതാണ്. ഒരു നമ്മൾ ആനയെ വാങ്ങിക്കാൻ തോട്ടി വാങ്ങിക്കില്ല എന്ന് പറയരുത്. ഏതോ നിർബന്ധമായിട്ട് മൈക്ക് കൊണ്ടു. പിന്നെ മൈക്ക് വെച്ചതിന് ഇനി devasom board പൈസ തരത്തില്ല എന്ന് എന്നെ വിളിച്ചാൽ ഞാൻ എൻ്റെ പോക്കറ്റിൽ തരാം. അയ്യപ്പനൊരു വഴിപാടായിട്ട് പോരെ, വാടക കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ, എനിക്ക് വാങ്ങിക്കാനൊന്നും പറഞ്ഞില്ല. അല്ല പിന്നെ എന്തോ നിങ്ങളിപ്പോൾ ഇത് പറയുന്നത്? നമ്മൾ ഇത്രയും പോലീസും ഇത്രയും ഉദ്യോഗസ്ഥന്മാരും ഈ KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരൊക്കെ വന്ന് ആ ചള്ളയ്ക്കകത്ത് കിടക്കുക. അവരെ ആദ്യം അവർക്ക് അവാർഡ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊരു ഡോർമെട്രി പോലും തീർത്ത് പോലീസിന് കൊടുത്ത് ഞങ്ങൾ പേടിച്ചെന്ന് പറയുന്നതിനൊക്കെ അത് പറ്റത്തില്ല.
മന്ത്രി പറയുന്നതിന് അപ്പുറമല്ലല്ലോ ബോർഡ് പറയുന്നത്. അടിയന്തരമായി മൈക്ക് വാടകയ്ക്ക് എടുത്തു കൊടുക്കണം. പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് തീർത്ഥാടകർക്ക് അറിയിപ്പ് നൽകാൻ കഴിയാതെ വന്നാൽ അത് കുഴപ്പമാകും. മൈക്ക് അനുവദിച്ചതിന്റെ പേരിൽ ദേവസ്വം ബോർഡിൽ നിന്ന് പണം അടക്കണമെന്ന് പറഞ്ഞാൽ തന്നെ വിളിച്ചാൽ മതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മൈക്ക് സെറ്റ് വാടകയ്ക്ക് എടുക്കണ്ട എന്ന് ബോർഡ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ devasom board പ്രസിഡന്റിനെ വിളിച്ച് ചോദിക്കുന്നേ, അങ്ങനെ പറഞ്ഞു. നമ്മളെ സുഹൃത്താ, നമ്മൾ ചോദിക്കുമ്പോൾ വിളിച്ച് എന്നാ പറഞ്ഞ് ഇല്ലയോ?
അതെ, LED projector വെക്കാൻ തീരുമാനിച്ചിട്ട് വേണ്ടാന്ന് തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ പോലീസ് ഏറ്റവും ആവശ്യപ്പെട്ടൊരു കാര്യമാണ്
എന്താ LED എന്തിനായിരുന്നു?
LED. അവിടുത്തെ സന്നിധാനത്തെ തിരക്കൊക്കെ അയ്യപ്പന്മാർക്ക് ബോധ്യപ്പെടാനും അനൗൺസ്മെന്റ്സ് വരാനും ഈ തിരക്ക് മാനേജ് ചെയ്യാനായിട്ട് അത് റെന്റിലെങ്കിലും എടുക്കാൻ നമ്മൾ എടുത്തു കൊടുക്കാമെന്നും പറഞ്ഞു.
ആ അറിയാൻ വേണ്ടി. ആ അതെ അതെ. പിന്നെ അതൊക്കെ റെന്റിന് എടുക്കേണ്ട കാര്യമുള്ളൂ, വാങ്ങിക്കേണ്ട കാര്യമല്ല. കാരണം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാടായുണ്ട്.
വാങ്ങിക്കേണ്ട കാര്യമില്ല.
വർഷാവർഷം സീസണിൽ റെന്റിന് എടുക്കുക, 2 മാസം കഴിയുമ്പോൾ അങ്ങ് വിടുക, അത്രയേ ഉള്ളൂ. അത്
പോലീസിന്റെ ഒരു പ്രധാനപ്പെട്ട സജഷൻ ആയിരുന്നു.
വാങ്ങരുത്, വാങ്ങുന്നതൊക്കെ നഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇല്ല, അവർ ഓപ്പറേറ്റ് ചെയ്തോളും. ത്രിവേണിയിൽ മൈക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. ത്രിവേണിയല്ലേ മൈക്ക് വേണ്ടത്?
ഇത് സംശയമാണ്.
അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? ത്രിവേണിയിലാണ് വേണ്ടത്. ഇവിടെ നമ്മൾ ഈ ബസ് കയറുന്നില്ലേ? ആ ഇച്ചിരി ശബ്ദത്തിൽ കേൾക്കണം, മറ്റേ രഹസ്യത്തിൽ കിറുകിറാ കേട്ടാ പോരാ, നന്നായിട്ട് കേൾക്കണം. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വണ്ടി പോകുന്ന കേട്ടാ അങ്ങനെ പറ്റത്തില്ല. പത്തനംതിട്ടയ്ക്ക് പോകുന്ന വണ്ടി പോകുന്ന തന്നെ കേൾക്കണം. ആ ഉറുന്നൊരു മുഴക്കം മാത്രം കേൾക്കുന്ന സാധനം ഒന്നും വാങ്ങിച്ചോണ്ട് വരരുത്. നല്ല കോളാമ്പി വാങ്ങിച്ചു കൊടുക്കണം, വലുതൊരെണ്ണം. 2 നല്ല സ്പീക്കർ ഗാനമേളയ്ക്ക് ഉപയോഗിക്കുന്ന അങ്ങ് വെച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞല്ലേ devasom board വന്നില്ലേ ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്ത് പാട്?
കഴിഞ്ഞ ദിവസമാണ് sabarimala യിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി kb Ganesh Kumar മന്ത്രിയായതിനു ശേഷം കൂടിയാണ് അവിടെ എത്തുന്നത്. സാധാരണ ഈ മണ്ഡലകാലത്ത് ഏറെ ആക്ഷേപം ഏൽക്കേണ്ടി വരുന്നത് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും KSRTCക്കും ഒക്കെയാണ്. അതുകൊണ്ടാണ് ഈ KSRTCയിലെ പ്രശ്നം പരിഹരിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഭക്തർക്ക് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് മോട്ടോർ വാഹന വകുപ്പിനും അതോടൊപ്പം തന്നെ KSRTCക്കും എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ കൂടി അവലോകനം നടത്താനാണ് വനം മറ്റ് ഉദ്യോഗസ്ഥരടക്കം ഉള്ളവരെ, അതിൽ ദേവസ്വം ബോർഡിലെ ജീവനക്കാരും ഉണ്ടായിരുന്നു. അവരോടാണ് ഇത്തരത്തിൽ ഈ ഭക്തർക്ക് ബസ്സുകൾ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് തിരിച്ചു പോകുന്ന സമയത്തൊക്കെ ഏതെല്ലാം ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ എവിടെയെല്ലാം നിൽക്കുന്നുണ്ട്, നിപ്പുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ പമ്പയിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൂടുതലായി, കാരണം KSRTCക്ക് മാത്രമാണ് ഏറ്റവും അടുത്ത sabarimala യുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നും കയറുന്ന ഭക്തർക്ക് ബസ്സുകൾ, അത് പല ഭാഷകളിലും അനൗൺസ് ചെയ്യേണ്ടതുണ്ട്. സ്ഥിരമായ ഒരു വലിയ ടെർമിനലോ സംവിധാനമൊന്നും അവിടെ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. നിലയ്ക്കലാണെങ്കിലും പമ്പയിലാണെങ്കിലും ഒക്കെ അത്തരത്തിൽ താൽക്കാലിക പാർക്കിംഗ് കേന്ദ്രങ്ങളൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു മാറ്റം വരണം. അപ്പോൾ ഈ ഭക്തർക്ക് എളുപ്പമാകുന്ന രീതിയിൽ ഇത്തരത്തിലൊരു അനൗൺസ്മെന്റ് സിസ്റ്റം വേണം. അത് KSRTC വാങ്ങിക്കൊണ്ടുവന്ന് വെക്കണമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം അത് സ്ഥിരമായൊരു സംവിധാനമാണ് പലപ്പോഴും ആവശ്യപ്പെടുന്നത്. പക്ഷേ എല്ലാ വർഷവും ഇത്തരത്തിൽ അനൗൺസ് ചെയ്യാനുള്ള സംവിധാനം devasom board ഒരുക്കാറാണ് പതിവ്. അത്തരത്തിൽ ഇവിടെ ഒരുക്കണം. ദേവസ്വം മന്ത്രിയോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, മന്ത്രിയും പറഞ്ഞതാണ് അത്തരമൊരു സംവിധാനം ഒരുക്കാൻ. പക്ഷേ devasom board പ്രസിഡന്റാണോ അല്ലെങ്കിൽ devasom board ഉദ്യോഗസ്ഥരാണോ മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? മന്ത്രിക്ക് അപ്പുറമാണോ ഉദ്യോഗസ്ഥർ? മന്ത്രി ഇക്കാര്യം പറഞ്ഞിട്ട് അല്ലെങ്കിൽ മന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്യണം, അതിനാണ് ഉദ്യോഗസ്ഥർ. പ്രത്യേകിച്ച് sabarimala പോലെയുള്ളൊരു വിഷയത്തിൽ ഈ ഉദ്യോഗസ്ഥരുടെ പ്രശ്നം മൂലം സംസ്ഥാന സർക്കാർ പോലും പഴികെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ തിരക്കും ആളുകളുടെ ഈ ഭക്തർക്ക് യാത്ര സുഖകരമാക്കാൻ വേണ്ടി നടപടികൾ മന്ത്രിയും അല്ലെങ്കിൽ സർക്കാരും എടുക്കുമ്പോൾ ഉദ്യോഗസ്ഥ വർഗമാണ് ഇതിനെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.